ഞാൻ ഈ ബർത്ത്ഡേയിൽ വിശ്വസിക്കാത്ത ആളാ. എത്ര മാസം കഴിഞ്ഞിട്ടാണ് നമ്മൾ ജനിക്കുന്നത്? 10 മാസം. അപ്പം 2 മാസം കഴിഞ്ഞിട്ടല്ലേ നമ്മുടെ ഫസ്റ്റ് Birthday വരേണ്ടത്, അല്ലേ? 12 മാസം ആകുമ്പോഴാണല്ലോ ഒരു വർഷം ആവുന്നത്. 10 മാസം ഞാൻ ഉള്ളിലുണ്ട്. 2 മാസം കഴിയുമ്പോൾ എൻ്റെ ഫസ്റ്റ് Birthday ആവണ്ടേ? പിന്നെ ഒരു വർഷം കഴിഞ്ഞിട്ടാണ് നമ്മുടെ Birthday. അതുകൊണ്ട് ഈ ബർത്ത്ഡേയുടെ സമ്പ്രദായത്തിൽ എനിക്ക് വിശ്വാസമില്ല. എന്നെ സംബന്ധിച്ചോളം ഓരോ ദിവസവും Birthday ആണ്, അല്ലേ? ഓരോ ദിവസവും നമ്മൾ എണീക്കുന്നില്ലേ? ഓരോ ദിവസവും ഒരു പുതിയ ദിവസമാണ് നമുക്ക്. 25,000 പേര് മരിച്ചില്ലേ ഇന്ന്? അപ്പൊ ഇന്ന് നമ്മുടെ Birthday അല്ലേ? ആണോ അല്ലേ? ഓരോ നിമിഷവും Birthday അല്ലേ? നമ്മുടെ ലൈഫ് എന്താ? ഈ ഒരു എടുക്കലിൻ്റെയും ഒരു കൊടുക്കലിൻ്റെയും ഇടയിലുള്ള ചെറിയ ഗ്യാപ്പാണ് ഈ ജീവിതം എന്ന് പറയുന്നത്. വലിയ ഡെക്കറേഷൻ ഒന്നും വേണ്ട. ഇങ്ങനെ എടുത്തിട്ടെ തിരിച്ചു കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ തീർന്നു, അത്രയേ ഉള്ളൂ ജീവിതം. അപ്പൊ എടുത്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അപ്പൊ എനിക്ക് വീണ്ടും ജീവൻ കിട്ടുക. അപ്പൊ ഓരോ നിമിഷവും നമുക്കൊരവസരമാണ്, ആണോ? അതാ അവസരം നഷ്ടപ്പെട്ടവർക്കേ ഈ അവസരത്തിന്റെ വില അറിയുള്ളൂ.